നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തീരദേശ സ്ഥലങ്ങളിൽ നിന്ന് വാഹനം എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇന്നൊരു വ്യക്തി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഒരു റബ്ബർ ബീഡിങ് പില്ലറിൻ്റെ ഭാഗത്ത് വരുന്ന, ടൈറ്റായിപ്പോയി ഇളകുന്നില്ലല്ലോ, ഈ ഒരു പില്ലറിൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഒരു പഞ്ചിങ്, ഈ റബ്ബർ ബീഡിങ് ഇളക്കി തന്നെ നോക്കണം. പിന്നെ അത് കൂടാതെ പിന്നീട് വരുന്നൊരു പോർഷൻ എന്ന് പറയുന്നത് ഈ റണ്ണിങ് ബോർഡിൻ്റെ പോർഷൻ, അത് കൂടാതെ വീൽ ആർച്ച് വരുന്ന പോർഷൻ. പ്രത്യേകിച്ച് തീരദേശ റോഡിൽ ഓടുന്ന വാഹനങ്ങൾക്ക് ഉപ്പ് കാറ്റ് കൂടുതലായതുകൊണ്ട് ഇതുപോലെ ഈ കാണുന്ന രീതിയിൽ ഇവിടെ പെയിൻറ്റ് പൊള്ളിയിരിക്കുന്ന ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ദാ ഇവിടെയൊക്കെ പെയിൻറ്റ് പൊള്ളിയിരിക്കുന്ന ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ഉപ്പ് കാറ്റ് അടിക്കുന്നത് കൊണ്ട് ഇതുപോലത്തെ വിഷയങ്ങൾ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഞാൻ എൻ്റെ വാഹനം എടുത്തിട്ട് ഇതിപ്പം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ഈ ഒരു പോർഷൻ മാത്രം ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം ഇവിടെ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. കാര്യം ഇവിടെ പെയിൻറ്റ് അടിച്ചിട്ടൊന്നും അത് പോകുന്നില്ല, വീണ്ടും പൊള്ളി വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഇതുപോലെ പൊള്ളൽ ഉണ്ടോ എന്ന് നോക്കണം. പെയിൻറ്റ് പൊള്ളി നിൽക്കും. ഈ പെയിൻറ്റ് പൊള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തുരുമ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ റണ്ണിങ് ബോർഡിൻ്റെ പോർഷൻ, അത് ഇന്നറും ഔട്ടറും നോക്കണം. വീലാർസിൻ്റെ പോർഷൻ, ഈ വീലാർസിൻ്റെ പോർഷൻ, അത് നാല് വീലാർച്ചും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രധാനമാണ് ഫ്രണ്ട് വാട്ടർ ചാനൽ വരുന്ന പോർഷൻ. വാട്ടർ ചാനൽ രണ്ട് സൈഡും, ഫ്രണ്ട് രണ്ട് സൈഡും ബാക്ക് രണ്ട് സൈഡും. പിന്നെ റബ്ബർ ഇതേപോലെ ഇളകിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനും എളുപ്പമുണ്ട്, ഉള്ളിൽ തുരുമ്പുണ്ടോ ഇല്ലയെന്നുള്ള കാര്യം കണ്ടുപിടിക്കാനും എളുപ്പമുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്ലാസിൻ്റെ പോർഷൻ, ഇതിൻ്റെ ഉൾവശം ഈ ഇതേപോലെ കരിയിലേക്ക് വീണ് കടന്നു കഴിഞ്ഞാൽ കരിയില ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട്, ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ദ്രവിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഫ്രണ്ട് കവർ വരുന്ന പോർഷൻ, അതുപോലെ തന്നെ ഈ റണ്ണിങ് ബോർഡിൻ്റെ അവസാന ഭാഗം, അതായത് ലെഫ്റ്റ് ആണെങ്കിലും റൈറ്റ് ആണെങ്കിലും റണ്ണിങ് ബോർഡ് അവസാനിക്കുന്ന സൈഡ്, പുറകിലത്തെ പ്ലാറ്റ്ഫോം, എല്ലാ ഡോറിൻ്റെയും അടിവശം, ഈ ഭാഗങ്ങൾ ജനറലായിട്ടൊരു ചെക്കപ്പ് നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിൽ തുരുമ്പ് ഏതെല്ലാം ഭാഗത്ത് വരുമെന്ന് ബേസിക്കായിട്ടൊന്ന് പറഞ്ഞു തന്നതാണ്. ഓക്കെ, അപ്പോൾ വാഹനം എടുക്കാൻ പോകുന്ന സമയത്ത് തുരുമ്പ് നോക്കിയിട്ട് വേണം നിങ്ങൾ വാഹനം എടുക്കുവാനായിട്ട്. ഓക്കെ, പിന്നെ ഈ കണ്ടതുപോലെ കരിയിൽ ഇതേപോലെയൊക്കെ വീണ് പല സ്ഥലത്തുമായിട്ടൊക്കെ കിടക്കും. ഇതിപ്പം മുള നിൽക്കുന്നതുകൊണ്ടാണ്, മുകളിൽ മുളയാണ്, ഈ മുളയിലയാണ് വീണിരിക്കുന്നത്. അപ്പം ഇതുപോലെ കരിയില വീണിട്ട് പല സ്ഥലത്തും ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ദ്രവിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡിക്കിയുടെ പോർഷൻ, ഡിക്കി ലോക്കാണല്ലോ, ആ താക്കോലും നേരത്തെ എല്ലാ ഡോറിൻ്റെ അടിവശം ഇതുപോലെ അടിവശം നിങ്ങൾക്ക് നോക്കാം. ഇത് ആഴ്ചയിലൊരു മൂന്ന് വാട്ടർ സർവീസെങ്കിലും ചെയ്താൽ മാത്രമേ വണ്ടി ഇങ്ങനെ ഇരിക്കുകയുള്ളൂ, കാര്യം ഓപ്പണായിട്ട് കിടക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ പുറകിലത്തെ പ്ലാറ്റ്ഫോം, ടോപ്പ് സൈഡ്, ഡിക്കിയുടെ അടിവശം, ഡിക്കിയുടെ അടിവശം വേറെ തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. ഇത് അണ്ടർ ബോഡി ചെയ്തതിൻ്റെ പെയിൻറ്റാണ്. ഇവിടെ ചെറിയൊരു തുരുമ്പുണ്ട്, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അത് ആ ഒരു കുറവായിട്ട് അങ്ങനെ ഇട്ടിരിക്കുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതുപോലെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ജനറലായിട്ടൊന്ന് ചെക്കപ്പ് ചെയ്യണം. ഓക്കെ, ബാക്കി വരും ദിവസങ്ങളിൽ ഈ വാഹനത്തിനെ കുറിച്ചുള്ള, അത് tavera ഇന്നോവയല്ല, സൈലോ അല്ല, ഏത് വാഹനം എടുത്താൽ കൂടി അതിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എനിക്കിപ്പം സുഖമില്ലാത്തത് കൊണ്ടാണ് ഇപ്പം വീഡിയോ ചെറുതായിട്ട് ഷോർട്ടാക്കി ഇട്ടത്. വരും ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത് ബേസിക്കായിട്ടൊന്ന് പറഞ്ഞു തന്നത് മാത്രമാണ്.